ഒരു പുതിയ ഷോറൂമിന്റെ ഉദ്ഘാടനത്തിന് കുംഭമേളയിലെ വൈറലായ മോണി ഭോസ്ലെ എന്ന് പറഞ്ഞ കുട്ടിയാണ് കൊണ്ടുവന്നത്. ഇപ്പോൾ സൈബർ സ്പേസിലൊക്കെ ഇപ്പോൾ കാണുന്നുണ്ട് ഹണി റോസ് ഇല്ലെങ്കിലും ആളുണ്ട് എന്ന മട്ടിൽ. അത് കണ്ടിട്ട് ഹണിക്കെന്ത് തോന്നി?
ഒന്നും തോന്നാനില്ല.
തയ്യാറാവുന്നില്ല. അതെന്താ അമ്മേ അങ്ങനെ?
ഞാൻ കണ്ടിട്ടുമില്ല.
ഒന്ന് നിർത്തണോ തന്റെ ഈ പുളു?
കാര്യത്തിലാണ് നമ്മൾ, അല്ല ഒരു വ്യക്തി വൈരാഗ്യമല്ല ഇവിടെ വിഷയം. എനിക്കൊരു വ്യക്തിയോടും ഒരു വൈരാഗ്യവും ഇല്ല, എനിക്കൊരു വ്യക്തിയെ അറിയത്തുമില്ല.
വൈരാഗ്യ സാറേ, അതിപ്പോ തുടങ്ങിയതല്ല, പണ്ടേക്ക് പണ്ടേ തുടങ്ങിയതാ.
ഈ വസ്ത്രധാരണത്തെക്കുറിച്ചായിപ്പോയി, വസ്ത്രം അങ്ങനെ ധരിക്കാവോ എന്നുള്ളത് അത് മനഃപൂർവ്വം വഴിതിരിച്ച് വിട്ടതായിട്ട് തോന്നുന്നുണ്ടോ?
തീർച്ചയായിട്ടും.
ജോക്കറെ, നീ കുറെ നേരമായി കിളച്ച് കിളച്ച് കയറിക്കൊണ്ടിരിക്കുക. ഈ പരിപ്പ് എന്റെ അടുത്ത് വേഗത്തില്ല.
അത് വളരെ മനോഹരമായിട്ട് ഒരു വസ്ത്രത്തിന്റെ പേരിൽ, വസ്ത്രം മോശമായതുകൊണ്ടാണ് ഇവർ ഇങ്ങനെ അനുഭവിക്കേണ്ടി വന്നതെന്നുള്ള രീതിയിൽ ചെറുതായിട്ട് ഡൈവേർട്ട് ചെയ്ത് വളരെ മനോഹരമായിട്ട് മാനിപ്പുലേറ്റ് ചെയ്യുകയാണ് ചെയ്തത്.
ആനയ്ക്ക് വെക്കുന്ന മയക്കുവെടി എനിക്കിട്ട് വെച്ചോണ്ടല്ലോ ഞാൻ മയങ്ങി വീഴൊന്നുമില്ല.
ഇപ്പം ഈ ഇത്രയും വൃത്തികേടുകൾ നടക്കുമ്പോഴും ഇതെല്ലാം കാണിച്ചു കൂട്ടുമ്പോഴും ഹണി റോസിന്റെ വസ്ത്രത്തിലോ ഹണി റോസിന്റെ ഇനോഗ്രേഷനിലോ അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളിൽ കൊണ്ടുപോയി അത് കെട്ടിയിടാൻ നോക്കിയാൽ അത് നടക്കില്ല.
രാവിലെ പരസ്പരം ഒന്നും ഇല്ലാത്ത ഓരോ വർത്തമാനം പറഞ്ഞോണ്ട്.
ഞാൻ എക്സ്പോസ്ഡ് ആയിട്ട് ഭയങ്കര മോശമായിട്ടുള്ളൊരു വസ്ത്രം ഞാൻ ധരിച്ച് പുറത്തേ പോയിട്ടില്ല എന്ന് എനിക്ക് ഉറപ്പുണ്ട്.
താനൊരു നല്ല കുട്ടിയാണ്, അത് തന്റെ ഈ മുഖത്ത് ആലേപനം ചെയ്തു വെച്ചിട്ടുണ്ട്.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.